സർ, ഇന്ത്യക്കെതിരായി നിന്ന പാകിസ്ഥാനൊപ്പം നിന്ന തുർക്കിയും അസർബൈജാനും, അതിൽ തുർക്കിക്ക് ഇന്ന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് പലതരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്റെ ഒരു ചോദ്യം, ഇന്ത്യക്കെതിരായി നിന്നു എന്ന കാരണം കൊണ്ട് അല്ലെങ്കിൽ ഭീകരവാദത്തെ അനുകൂലിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് തുർക്കി ഇനി എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും?
നീതു, ഇതൊരു നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. എല്ലാ രാജ്യങ്ങളും ആയുധം കൊടുക്കാറുണ്ട്. ഇപ്പൊ ഇന്ത്യ തന്നെ പിന്നെ അസർബൈജാനും അർമേനിയയ്ക്കും ആയുധം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തൽക്കാലം നമ്മുടെ എതിരെ നിൽക്കുന്ന അസർബൈജാനും അർമേനിയയ്ക്കും ഒരുപോലെ, അവർ തമ്മിൽ വലിയ പോട്ടിയാണ്, പ്രശ്നമാണ്. അപ്പോ തുർക്കി അവരുടെ കുറച്ച് ആയുധങ്ങൾ കൊടുത്തു എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. നമ്മൾ പല രാജ്യങ്ങൾക്കും നമ്മൾ ആയുധം കയറ്റി വയ്ക്കാറുണ്ട്. ഇപ്പൊ പാകിസ്ഥാന് F-16 കൊടുത്തിരിക്കുന്നത് അമേരിക്കയാണ്, അതിന്റെ അർത്ഥം, അല്ലെങ്കിൽ മിറാജ് കൊടുത്തിരിക്കുന്നത് ഫ്രാൻസാണ്. അതിന്റെ അർത്ഥം നമുക്ക് അവരുമായിട്ട് പ്രശ്നമുണ്ടെന്നുള്ളതല്ല. ഒന്ന്, വളരെ എന്തിനാണ് അവർ സഹായിച്ചതെന്നുള്ളത്. പാകിസ്ഥാനെ തുർക്കി സഹായിക്കാനുള്ള കാരണം, അതിന് മുന്നേ പാകിസ്ഥാൻ ചെയ്ത കാര്യം നമ്മളിപ്പോൾ പല പ്രാവശ്യം ചർച്ച ചെയ്തിരുന്നത്, നമ്മുടെ ആളുകളെ, ഇന്ത്യക്കാരെ മതം നോക്കി തിരിച്ചറിഞ്ഞ് കൊന്നു, ഒരു ഭീകരപ്രവർത്തനം നടത്തി അവരെ കയറ്റിവിട്ട രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പൊ അവരെ ശിക്ഷിക്കാനായി ഒരുങ്ങുമ്പോ, അതായത് നമ്മൾ പാകിസ്ഥാനെയല്ല ശിക്ഷിച്ചത്, പാകിസ്ഥാന്റെ ആർമിയല്ല ശിക്ഷിക്കാൻ പോയത്, പാകിസ്ഥാനിലെ ജനങ്ങളെയുമല്ല ശിക്ഷിക്കാൻ പോയത്. നമ്മൾ ശിക്ഷിക്കാൻ പോയത് ഇന്ത്യയിൽ ആക്രമിച്ച പാകിസ്ഥാനിൽ പതിയിരിക്കുന്ന ഭീകര ക്യാമ്പുകളെ മാത്രമാണ് ആക്രമിച്ചത്. അതിന് ടർക്കി എന്താ ചെയ്തത്? പാകിസ്ഥാൻ അതിനെ എതിർത്ത് കഴിഞ്ഞപ്പോൾ പാകിസ്ഥാന് അൺകണ്ടീഷണൽ സപ്പോർട്ട്, അവൻ എൻ്റെ സ്വന്തം സഹോദരനാണ്, ഇതായിരുന്നു സഹോദര രാജ്യമാണ്, ഞങ്ങൾ അൺകണ്ടീഷണലായി പാകിസ്ഥാന്റെ കൂടെ നിൽക്കുമെന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് നമുക്കറിയാം. അപ്പൊ അതിനെ അനുകൂലിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അവര് 350 ഡ്രോണുകൾ കൊടുത്തു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അതിനേക്കാളും പ്രശ്നം, ഈ ഡ്രോണുകളെ കൈകാര്യം ചെയ്യാൻ പാകിസ്ഥാൻ അറിഞ്ഞൂടായിരുന്നു. അവിടെ നിന്ന് മിലിറ്ററി, തുർക്കിയുടെ മിലിറ്ററി പാകിസ്ഥാനിൽ വന്ന് അവിടുത്തെ മിലിറ്ററി പിന്നെ ജീവനക്കാർ ഈ ഇതിന്റെ മാപ്പിങ്, ഇതിന്റെ നാവിഗേഷൻ, ഗൈഡൻസ്, ഈ പിന്നെ നമ്മുടെ ഈ ഡ്രോണുകൾ, ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച ഡ്രോണുകൾ കൈകാര്യം ചെയ്തു. ഇന്ത്യയെ ആക്രമിക്കാൻ തുർക്കിയുടെ സൈന്യം പാകിസ്ഥാനിലെത്തി എന്നുള്ളത് അതീവ ഗൗരവമായ ഒരു കാര്യമാണ്. ഇതൊരിക്കലും അവർ ചെയ്യാൻ പാടില്ല. ഇനി ഈ ഡ്രോണുകൾ നമ്മൾ വിചാരിക്കും ചെറിയ ഡ്രോണുകളാണെന്ന്. അങ്ങനല്ല. തുർക്കി ഡ്രോൺ സാങ്കേതിക വിദഗ്ധയിൽ വലിയ ആശാന്മാരാണ്. തുർക്കി പാകിസ്ഥാന് കൊടുത്തത് 350ഓളം ഡ്രോണുകളാണെന്നാണ് പറയുന്നത്. 7 വലിയ ഹെർക്കുലീസ് വിമാനങ്ങളിലും ഒരു യുദ്ധക്കപ്പലും വഴിയാണ് അവരവിടെ എത്തിയത്, അത് അവ അവിടെ എത്തിയത്. ഇനി ഈ എന്തൊക്കെയാണ് രണ്ടു തരം ഡ്രോണുകൾ? ബൈരാക്തർ TB2, Bayraktar TB2 എന്ന് പറയുന്ന ഒരു ഡ്രോൺ, അതിനെ മെയിൽ ഡ്രോൺ എന്നാണ് പറയുന്നത്. മെയിൽ ഡ്രോൺ എന്ന് പറഞ്ഞാൽ medium altitude long endurance UCAV, അതായത് unmanned combat aerial vehicle. Unmanned combat, ഇത് നാവിഗേഷന് മാത്രമേ അല്ലെങ്കിൽ സർവൈലൻസിനോ റിക്കണൻസൻസിനോ മാത്രമല്ല, ആയുധം പേറുന്നവയാണ്. അവർക്ക് 150 കിലോമീറ്റർ റേഞ്ച് ഉണ്ട്, 150 കിലോമീറ്റർ റേഞ്ച് ഉണ്ട്, 150 കിലോഗ്രാം ഭാരം വഹിക്കാൻ പറ്റും, 27 മണിക്കൂർ ആകാശത്ത് പറന്ന് ഒരേ കണക്ക് നിൽക്കാൻ പറ്റും. അതിനകത്ത് MAM L and C എന്ന് പറഞ്ഞ ലേസർ ഗൈഡഡ് ബോംബുകളുണ്ട്. അപ്പൊ ഇതുപയോഗിച്ചാണ് ഇന്ത്യ ആക്രമിക്കാൻ അവരുടെ സൈനിക ഉദ്യോഗസ്ഥർ ഇവരെ സഹായിച്ചു. ഈ ഡ്രോണുകൾ പറത്തിയത് ആക്ച്വലി അവരുടെ സൈനികരാണെന്നുള്ളതാണ് ഇപ്പോഴേ ഇന്ത്യ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇനി ബൈരാക്തർ ആക്കിനി AKINCI, Akinci എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ഡ്രോണും കൂടെ ഉണ്ട്. ഇത് high altitude long endurance combat vehicle ആണ്. High altitude long endurance, ഇതിന് 1500 കിലോഗ്രാം ബോംബ് വഹിക്കാൻ പറ്റും. 1500 കിലോഗ്രാം. അതിനകത്ത് ക്രൂയിസ് മിസൈൽ വഹിക്കാൻ പറ്റും, എയർ ടു എയർ മിസൈലുകൾ വഹിക്കാൻ പറ്റും. 40,000 അടി ഉയരത്തിൽ പറക്കാം, 24 മണിക്കൂറിലധികം ആകാശത്ത് പറന്ന് നിൽക്കാൻ പറ്റും. അപ്പൊ അത് മാത്രമല്ല, ഈ എനിമി എയർ ഡിഫൻസിന്റെ സീം എന്ന് പറയും, suppression of enemy air defence, ഇതിനും കൂടെ സംവിധാനമുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊന്നും പാകിസ്ഥാൻ ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാ എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഈ THURKISH സ്പെഷ്യൽ ഓപ്പറേറ്റീവ്സ്, അതായത് അവരുടെ ആർമി പേഴ്സണൽ ഇവിടെ വന്നിരുന്ന ഇവരുടെ ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന്, ലോഞ്ച് പാഡുകളിൽ നിന്ന് റിയൽ ടൈം ഈ ഡ്രോണുകൾ പറത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യം. അപ്പൊ അവര് അവരുടെ ജോയിന്റ് കൺട്രോൾ റൂമുകളിലും ലോഞ്ച് പാഡുകളിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ പാകിസ്ഥാന്റെ കൂടെ ഇവര് രണ്ടെന്നാണ് ആളുകൾ പറയുന്നത്, മിനിമം 2 തുർക്കി സൈനിക ഉദ്യോഗസ്ഥരെങ്കിലും മരിച്ചിട്ടുണ്ട് ഈ നമ്മൾ തിരിച്ചടിച്ചപ്പോൾ. അപ്പൊ അത് അതിനേക്കാളും വലിയ പ്രൂഫാണ്. ഇനി ഇത് ഒരിക്കലും ഇന്ത്യ സഹിക്കാത്ത ഒരു കാര്യമായി പോയി. അതുകൊണ്ടാണ് ഒന്ന് നമ്മൾ അവരുടെ പിന്നെ ഡ്രോണുകളൊക്കെ ഇത്രയും വലിയ ഗംഭീരൻ ഡ്രോണുകളെയൊക്കെ ഇത് പിന്നെ അടിച്ചിട്ടു എന്നുള്ളതൊക്കെ വാസ്തവമാണ്, അത് വേറെ കാര്യം, നമ്മളത് ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞാൽ. മാത്രമല്ല, അടിച്ചിട്ടത് മാത്രമല്ല ചെയ്തത്, നമ്മുടെ ഇലക്ട്രോണിക് വാർഫെയർ ആൻഡ് ജാമിംഗ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവരുടെ ഡ്രോണുകൾക്കുള്ള മെസ്സേജും കമ്മ്യൂണിക്കേഷനൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അതുകൊണ്ടാണ് ഇവരുടെ ഈ ഇലക്ട്രോണിക് വാർഫെയർ എന്ന് പറയുന്ന ഇപ്പൊ ഡ്രോണുകൾ കൃത്യമായി പറന്ന് ഒരു ലക്ഷ്യത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ അതിനെ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാൻ ഈ തുർക്കിഷ് ആർമി ആളുകളോടുണ്ടാന്ന് പറഞ്ഞല്ലോ. ഈ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ എന്നും വർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനമായ ജാമിംഗ് സിസ്റ്റം ഇന്ത്യ ഉപയോഗിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ മൾട്ടി ഡയർ ഡിഫൻസ് സിസ്റ്റം ഇതിനെയൊക്കെ അടിച്ചിടുകയും ചെയ്തു. ഇത്രയും വലിയ ഡ്രോണുകളെ പോലും അടിച്ചിടുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ്, ആ യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇവർക്കെതിരെ നയതന്ത്രവും തന്ത്രപരമായ പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഒന്ന്, ആദ്യം ചെയ്ത നമ്മുടെ അനിഷ്ടം പ്രകടിപ്പിച്ചെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ യുദ്ധത്തിന് ശേഷം ഈ എല്ലായിടത്തെയും മിലിറ്ററി ഡിഫൻസ് അറ്റാഷമാരുണ്ട്. നമ്മുടെയൊക്കെ എല്ലാ ഈ നയതന്ത്ര കാര്യാലയങ്ങൾ, ഇപ്പൊ ഇന്ത്യയിൽ ധാരാളം നയതന്ത്ര കാര്യാലയങ്ങളുണ്ടാവും, അവരിലുള്ള പിന്നെ ഈ അറ്റാഷമാരെ വിളിച്ച്, മിലിറ്ററി അറ്റാഷമാരെ വിളിച്ച് നമ്മൾ പാകിസ്ഥാനോട് എന്താണ് ചെയ്തതെന്ന് വിശദീകരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവരെ ഒഫീഷ്യലായിട്ട് അറിയിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം അതിനന്ന് ടർക്കിയെയും ചൈനയുടെയും മിലിറ്ററി അറ്റാഷമാരെ നമ്മൾ വിളിച്ചില്ല. ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി ബ്രീഫ് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോൾ നമ്മളവരെ വിളിച്ചില്ലെന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ അനിഷ്ടം. രണ്ട്, ടർക്കിക്കെതിരായിട്ടൊരു ഗ്ലോബൽ ഡിപ്ലോമാറ്റിക് ഒഫൻസീവ്, അതായത് ആഗോള നയതന്ത്ര ആക്രമണം ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം പറഞ്ഞാൽ പാകിസ്ഥാന് ആയുധം വിൽക്കുക മാത്രമല്ല, അവിടുത്തെ ഒഫീഷ്യൽസ് ഈ ആക്ച്വലി നാറ്റോയുടെ, അപ്പൊ ആക്ച്വലി ടർക്കിയും നമ്മളോട് യുദ്ധത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. ഈ നാറ്റോയുടെ ഒരു കണ്ടീഷനുണ്ട്, അതിൽ ഏതെങ്കിലും ഒരു നാറ്റോ രാജ്യത്തിനെ ആക്രമിക്കുകയാണെങ്കിൽ മറ്റേ നാറ്റോ രാജ്യങ്ങൾ കൂടും. പക്ഷെ ഏതെങ്കിലും ഒരു നാറ്റോ രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുകയാണെങ്കിൽ, അതായത് നാറ്റോയിൽ ഇല്ലാത്തൊരു രാജ്യത്തെ ആക്രമിച്ചാൽ അവര് സഹായിക്കൂല, ബാക്കി നാറ്റോ രാജ്യങ്ങൾ സഹായിക്കൂല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ടർക്കി ഈ കാറ്റഗറിയിൽ വന്ന് വീണു, അറിഞ്ഞോ അറിയാതെയോ. അപ്പൊ ഇതൊരു വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അടുത്തത്, വളരെ സ്ട്രോങ് ആയിട്ട് ടർക്കിക്ക് ഒരു വാർണിംഗ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഇന്ത്യ ഗവൺമെന്റ്. ഇതിനകത്ത് കയറി കൂടുതൽ കളിച്ചാൽ നിങ്ങൾക്ക് പണി കിട്ടും, മിലിറ്ററി ആയിട്ട് പോലും പണി കൊടുക്കുമെന്ന് ഒരു പക്ഷേ ഇന്ത്യ വാൺ ചെയ്തിട്ടുണ്ട്. വളരെ ശക്തമായ താക്കീത് ഇന്ത്യ ഇതിനകത്ത് നൽകി എന്നാണ്. അത് കഴിഞ്ഞപ്പോഴാണ് അവർ ആ പിന്നെ കപ്പലൊക്കെ അവിടെ നിന്ന് മാറിപ്പോയത്. 7 വലിയ ഹെർക്കുലീസ് പ്ലെയിനുകളിലാണ് അവന്മാർ ഡ്രോൺ കൊണ്ടുവന്നത്. അപ്പൊ ഇത് ഈ ഡ്രോൺ ചെറിയ സാധനമല്ല, വലിയ വലിയ സാധനമാണെന്നുള്ളത് നമ്മൾ അറിയണം. അതിനാണ് അതിന്റെ സൈസ്. അപ്പൊ ഇന്ത്യ ടർക്കിക്കുള്ള അടി തുടരുകയാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ, വടി വെട്ടാൻ പോയിരുന്നേ ഉള്ളൂ. ഈ സെലബി എയർപോർട്ട് സർവീസസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, സെലബി എയർപോർട്ട് സർവീസസ് ഇന്ത്യ. ഇത് ഒരു TURKISH ഏവിയേഷൻ ഗ്രൂപ്പ് സെലിബി ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു TURKISH ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് സംവിധാനം, ഹാൻഡ്ലിങ്ങിന്റെ സംവിധാനമാണ്. 2009 മുതൽ ഇവരിവിടെ ഇന്ത്യയിലുണ്ട്. അപ്പൊ അവരാണ് ഈ നമ്മുടെ ഇവിടുത്തെ ഒരുപാട് മേജർ എയർപോർട്ടുകളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്, നമ്മുടെ ഈ കയറ്റി ഇറക്ക്, സാധനം കൊണ്ട് കയറ്റുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്ന ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് എന്ന് പറയും. ഇതിനകത്ത് ഇവിടെ ഇൻഡിഗോയും എയർ ഇന്ത്യയും അത് ചെയ്യുന്നില്ലെങ്കിലും ഒരുമാതിരി ഇവിടെ വരുന്ന വിദേശ സിംഗപ്പൂർ എയർലൈൻസ്, നമ്മുടെ എമിറേറ്റ്സ്, ഖത്തർ എയർവേസ്, ഇങ്ങനെ പല മലേഷ്യൻ എയർലൈൻസ്, ഇവരെല്ലാം ചംചകളാണ്. ഇവരെല്ലാം ഇവരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇനി എവിടൊക്കെയുണ്ട്? നമ്മുടെ കൊച്ചി ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഇവരുടെ. ഡൽഹി, മുംബൈ, ബാംഗ്ലൂരു, ഹൈദരാബാദ്, കൊച്ചി, ഇവിടെയൊക്കെ ഉള്ള ഓപ്പറേഷൻസ് ഇവന്മാരാണ് നടത്തുന്നത്. ഇത് ഒറ്റയടിക്ക് അങ്ങോട്ട് നിർത്തി ഇന്ത്യ. അപ്പൊ അതിനകത്ത് ഇന്ത്യ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഞങ്ങളുടെ സെൻസിറ്റീവ് ആയിട്ടുള്ള എയർപോർട്ട് ഇൻഫ്രാസ്ട്രക്ചറിൽ ഇവന്മാർ കയറുന്നത് ഇനി സമ്മതിക്കൂല. കാരണം ഇവന്മാർ നമ്മുടെ ശത്രു രാജ്യത്തിനെ സഹായിച്ചതാണ്, അപ്പൊ അത് ചെയ്യൂല. നാഷണൽ സെക്യൂരിറ്റി ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. ഇവർക്ക് സെക്യൂരിറ്റി ക്ലിയറൻസ് കൊടുക്കുന്നതിനകത്ത് നാഷണൽ സെക്യൂരിറ്റി ഒരു ശത്രു രാജ്യം പോലെ ആയി മാറി ടർക്കി. അതാണ് അതിന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇവന്മാർക്ക് ഏകദേശം എത്ര എംപ്ലോയീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. 5000-നും 8000-നും ഇടയ്ക്ക് എംപ്ലോയീസ് ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് കോൺട്രാക്ട് ലേബറും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു ഏകദേശം 8000-ത്തോളം ജോലിക്കാർ ഇന്ത്യൻ എയർപോർട്ടുകളിൽ ഈ കമ്പനിയുടെ, THURKISH കമ്പനിയുടെ ജോലിയുണ്ട്. അപ്പൊ അതിന്റെ, അതായത് ഇന്ത്യയിലെ 9 മേളിൽ എയർപോർട്ടുകളിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു വ്യാപ്തി നിങ്ങൾക്ക് അപ്പൊ മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷനും ഹോം അഫയേഴ്സും ഇന്റലിജൻസും കൂടെ ചേർന്ന് വളരെ സ്വിഫ്റ്റ് ആയിട്ട് ഠവയെന്ന് പണി അങ്ങ് കഴിച്ചു. അപ്പൊ അതിന്റെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത, ഇത് നമ്മൾ മാത്രമല്ല, സാധാരണ മനുഷ്യർ നമ്മളെപ്പോലുള്ള ആളുകൾ ചെയ്യുന്നുണ്ട്. ഉദയ്പൂർ മാർബിൾ ട്രേഡേഴ്സ് 3000 കോടി രൂപയുടെ THURKISH മാർബിളിന്റെ ഓർഡർ ക്യാൻസൽ ചെയ്ത് ഇപ്പൊ നിർത്തി, പെട്ടെന്ന് ഒറ്റയടിക്ക് അങ്ങ് നിർത്തി. അതുപോലെ തന്നെ ഇന്ത്യ അവിടുന്ന് ധാരാളം കാര്യം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ ആക്ച്വലി ടർക്കിയിൽ നിന്ന്. അപ്പൊ അതിനകത്ത് ഇന്ത്യൻ ഇമ്പോർട്ടേഴ്സ് അവര് നമ്മുടെ ഈ ഇവരുടെ ഓൾട്ടർനേറ്റീവ് ആയിട്ട് വിയറ്റ്നാമിലെയും ഇറ്റലിയിലും ഉള്ള സാധനങ്ങൾ, കൺസ്ട്രക്ഷൻ മെറ്റീരിയലൊക്കെ ധാരാളം അവിടുന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് ഇന്ത്യൻ ടൂറിസ്റ്റ്, അതാണ് അതിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി. ഇന്ത്യൻ ടൂറിസ്റ്റുകൾ 400 മില്യൺ ഡോളറിന്റെ ട്രാവൽ പ്ലാൻ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ് ടർക്കിയിലോട്ടും അസർബൈജാനിലോട്ടും. ഈ 400 മില്യൺ എന്ന് പറഞ്ഞാൽ 3400 കോടിയോളം രൂപ ഇന്ത്യൻ രൂപ വരും. 3400 കോടി രൂപ, അതായത് മെജോറിറ്റി ടു ടർക്കിയാണ്. അവിടുന്ന് അസർബൈജാൻ, ഈ അസർബൈജാൻ നമുക്കിട്ടെതിരെ പണിതായിട്ട് തുടങ്ങിയതുകൊണ്ട് ഇവിടെ രണ്ടോട്ടുള്ള ടൂറിസം അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു, ക്യാൻസൽ ചെയ്തു. ഈ മേക്ക് my ട്രിപ്പും ക്ലിയർ ട്രിപ്പും ഈസി my ട്രിപ്പും ഒക്കെ പറയും, ഇതൊക്കെയാണ് പ്രധാനമായ ബുക്കിംഗ് കേന്ദ്രങ്ങൾ.
250% ക്യാൻസലേഷൻ എന്നാണ്. 250% പണ്ടുണ്ടായിരുന്ന ക്യാൻസലേഷനിൽ നിന്ന് 2.5 ഇരട്ടി ക്യാൻസലേഷനാണ് ഇപ്പം നടക്കുന്നത്. മാത്രമല്ല, നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ #BoycottTurkey എന്ന് പറഞ്ഞിട്ടൊരു വലിയ ക്യാമ്പയിൻ, അവിടുന്ന് സാധനം മേടിക്കരുത്, അവരുടെ പ്രോഡക്ട്സ് മേടിക്കരുത്, അവിടെ എയർ ബുക്കിംഗ് ക്യാൻസൽ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ ഓവറോൾ ആയിട്ടുള്ള ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ ഈ ടർക്കിയുടെ ഇമ്പോർട്ട്, ടർക്കിയിൽ നിന്നുള്ള എക്സ്പോർട്ട്, ടർക്കിയിലോട്ടുള്ള എക്സ്പോർട്ട് 15% കഴിഞ്ഞ മാസങ്ങളിൽ കുറഞ്ഞു എന്നാണ് മുമ്പുള്ളതിനേക്കാൾ. അതുപോലെ തന്നെ ടർക്കിയിൽ നിന്നുള്ള ഇമ്പോർട്ട് 17.5% കണ്ട് കുറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു മേജർ ഇഷ്യൂ ആണ്. അപ്പം മാത്രമല്ല, ഇന്ത്യൻ സർക്കാർ ടർക്കിയുമായിട്ടുള്ള ഉഭയകക്ഷി പിന്നെ വ്യാപാരത്തിന്റെ എല്ലാ കാര്യങ്ങളും നിർത്തിവെക്കുന്നതിനെ പറ്റി ആലോചിക്കുകയാണ്. ഡിഫൻസ് സെക്ടറിനകത്തുണ്ടായിരുന്ന ഇന്ററാക്ഷൻസ് കംപ്ലീറ്റ് ആയിട്ട് നിർത്തി. നിങ്ങൾ ആലോചിക്കണം, പണ്ട് ടർക്കിക്ക് നമ്മൾ അവിടെ ഒരു ഭൂകമ്പം 2022 ആണെന്നാണ് എൻ്റെ, 22ആണോ 23ആണോ, ധാരാളം സഹായം നമ്മുടെ ഇവിടുത്തെ നാഷണൽ മറ്റേ ഫോഴ്സ് ഉണ്ടല്ലോ, ഈ എന്താ പറയുക, ഭൂകമ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴും വെള്ളപ്പൊക്കം ഉണ്ടാക്കുമ്പോഴൊക്കെ ഉണ്ടാക്കുന്ന അവരെയൊക്കെ അവിടെ അയച്ചു. അവിടെ ഒരു ആശുപത്രി കെട്ടി ടെമ്പററി ആയിട്ടും ഇന്ത്യൻ മിലിറ്ററി അവിടെ ഒരു ആശുപത്രി കെട്ടി കൊടുത്ത് അവർക്ക് ഒരുപാട് സഹായമാണ്. കേരളത്തിൽ നിന്നും കൊടുത്ത് 10 കോടി. അപ്പൊ ആലോചിച്ച് നോക്കണം, നമ്മൾ എന്തോരം സഹായം ഇവന്മാർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട്. എന്നിട്ടാണ് അവന്മാർ നമുക്കിട്ട് ഈ പണി ചെയ്തത്. അപ്പൊ അതിനൊരു പ്രതികാര നടപടി ഉണ്ടാകും എന്നുള്ളതിനകത്ത് ഒരു സംശയവും വേണ്ട. അപ്പൊ ഇതിനകത്തൊരു ഈ ഇവന്മാരെ ഒരു ഡ്രോൺ കൊണ്ട് കളിച്ച കളി, അത് പ്രത്യേകിച്ചും അവരുടെ ആളുകൾ വന്ന് ഇന്ത്യ എവിടോട്ടാ ആക്രമിച്ചത്? നമ്മുടെ സാധാരണ ജനങ്ങളെ, നമ്മുടെ ആശുപത്രിയെ, പിന്നെ സൈനിക ആശുപത്രിയെ ലക്ഷ്യമാക്കി വിട്ടു. വളരെ മാരകമാണ്. ആക്ച്വലി ഇവര് ഈ ഡ്രോൺ പലയിടത്തും വലിയ നാശം വിതച്ചിട്ടുണ്ട്. ഇന്ത്യയെടുത്ത് മാത്രമാണ് ആ കളി നടക്കാതെ പോയത്. ഉക്രൈനില് പല സ്ഥലങ്ങളിലും, സിറിയയില് പല സ്ഥലങ്ങളിലും ഇവര് ഈ ഡ്രോണുകൾ മാരകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇന്ത്യയെടുത്ത് മാത്രമാണ് ഇവരുടെ പരിപാടി നടക്കാതെ പോയത്. റഷ്യയെടുത്ത് പോലും അവര് വലിയ നാശമാണ് ഈ ഡ്രോണുകൾ അവിടെ ഉണ്ടാക്കിയത്, ഉക്രൈൻ. അപ്പൊ അതുകൊണ്ട് ഇതൊരു വലിയ ഒരു counter strike, economic counter സ്ട്രൈക്കിന് ഇന്ത്യ ഒരുങ്ങുകയാണ്. അതായത് ആയുധം കൊണ്ടല്ല, സാമ്പത്തികമായ തിരിച്ചടിക്ക് ഇന്ത്യ വളരെ ശക്തമായിട്ട്, അത് വളരെ പെട്ടെന്നുള്ളതായിരുന്നു, തുർക്കിയെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരു ആക്ഷൻ ഇല്ല, പല പല ഡയറക്ഷനിൽ തുർക്കിക്ക് ഇട്ട് പണി കൊടുക്കുകയാണ് ഇന്ത്യ. അപ്പൊ അതായത് ഇതിനകത്ത് പണ്ടത്തെ പോലത്തെ ഇന്ത്യ അല്ല. ഇന്ന് നമ്മളോടൊരുത്തനൊരു പണി തന്നാൽ നമ്മൾ തിരിച്ച് ശിക്ഷിക്കുന്ന രീതിയിൽ, ശക്തമായി ശിക്ഷിക്കുന്ന രീതിയിലുള്ള നടപടികൾ തുടരും എന്നുള്ളതാണ് ഇന്ത്യയുടെ പുതിയ നയം. ഇതാണ് ന്യൂ ഇന്ത്യ, ഇതാണ് ന്യൂ ഇന്ത്യൻ നോർമൽ. ആളുകൾ ഇന്ത്യയോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം. ഇതാണ് ഇന്ത്യ നൽകുന്ന സന്ദേശം. അപ്പൊ ഇതാണ് നീതു ഇതിനെക്കുറിച്ച്, ടർക്കിയുമായിട്ടുള്ള നമ്മുടെ ഇടപെടലുകളെ കുറിച്ച് എനിക്ക് പറയാനുള്ള ഇതാണ്.
എന്തായാലും തുർക്കിക്ക് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ പാകിസ്ഥാനൊപ്പം ചേർന്നതിന് നല്ല പണി കിട്ടുന്നു എന്ന് വേണം പറയാൻ. വിനോദ് സാർ സൂചിപ്പിച്ചതുപോലെ വ്യാപാര രംഗത്തും ആയുധ വിൽപ്പന രംഗത്തും അതുപോലെ വിനോദ രംഗത്തും ടൂറിസം രംഗത്തുമൊക്കെ വലിയ തിരിച്ചടികളാണ് തുർക്കിക്ക് ലഭിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ആളുകൾ കൂട്ടത്തോടെ വിനോദയാത്രകൾ ക്യാൻസൽ ചെയ്യുന്നു, റദ്ദു ചെയ്യുന്നു. തുർക്കിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വരെ ബഹിഷ്കരിക്കുന്ന ഒരു കാഴ്ച. വിനോദ് സാർ ഏറ്റവും എൻഡിൽ പറഞ്ഞതുപോലെ ഇന്ത്യയോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന വലിയൊരു പാഠം തുർക്കി പഠിക്കുന്നു എന്ന് വേണം കരുതാൻ. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.